ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിഷ. എൻ്റെ പുതിയ ചാനലായിട്ടുള്ള Nishas World Vlogs എന്ന പുതിയ ഒരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ പുതിയ ചാനലിൽ ഒരു പുതിയതെന്നല്ല, ഒരു ആദ്യത്തെ ഐറ്റം ആയിട്ട് തന്നെ നമ്മൾ ഇടാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ മുട്ടപ്പാലടയാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും എൻ്റെ രീതിയിൽ ഞാൻ എങ്ങനെയാണ് മുട്ടപ്പാലട ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ നമുക്ക് പോയി കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് മൈദ എടുത്തിട്ട് ബൗളിലോട്ടിടാം. പിന്നീട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെള്ളം, ഏകദേശം ഒരു കപ്പ് വെള്ളം തന്നെ വേണ്ടി വരും, നമുക്ക് നോക്കാം. ഒരു 1/4 സ്പൂൺ ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഞാൻ ഒരു കപ്പ് വെള്ളം തന്നെ മുഴുവനായി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് മൈദയ്ക്ക് അല്ല, ഒരു കപ്പ് മൈദയ്ക്ക് ഒരു കപ്പ് വെള്ളം, ആ ഒരു റേഷ്യോയിൽ തന്നെ നമുക്ക് എടുക്കാം. ഇതിൽ മുട്ടയിട്ടിട്ട് വേണമെങ്കിലും ചെയ്യും. നമുക്ക് മുട്ടയിട്ടിട്ട് ചെയ്യുന്നത് ഇനിയൊരു എപ്പിസോഡിൽ നമുക്ക് ചെയ്യാം. പിന്നെ അതുപോലെ ഇപ്പോൾ ഇത് വെള്ള കളറാണ് ഇരിക്കുന്നത്. ഇതിൽ കളറ് വേണമെന്നുള്ളവർക്ക് മഞ്ഞപ്പൊടിയും ചേർക്കാവുന്നതാണ്. മുട്ടപ്പാലടയ്ക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഒരു പാനിൽ അല്പം നെയ്യൊഴിച്ച് തേങ്ങയും പഞ്ചസാരയും ആവശ്യത്തിനിട്ട് ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചൂടായ ദോശക്കല്ല് നമ്മൾ മാവ് നൈസായി ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു ഭാഗം വെന്തതിന് ശേഷം നമുക്ക് മറിച്ചിടാം. അതിനുശേഷം നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഈ കാണുന്ന ഫില്ലിംഗ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റിയ ശേഷം നമുക്ക് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ആ തേങ്ങാക്കൂട്ട് ആവശ്യാനുസരണം ഇട്ട് അതിനെ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റോൾ ചെയ്യണത് രീതി പല രീതിയിലുണ്ട്. ഞാനിവിടെ എങ്ങനെയാണ് ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഇങ്ങനെ ഒന്ന് മടക്കി രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ ഒന്നുകൂടി റോൾ ചെയ്ത ശേഷം പിന്നെ റോൾ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഈ സ്റ്റഫൊന്നും പോകില്ല. അത് ഇതേപോലെ നമുക്കെല്ലാതും ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മുട്ടപ്പാലട ഇവിടെ റെഡിയായിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ ഫീഡ്ബാക്ക് എന്തെന്നുള്ളത് അറിയിക്കുക വേണം. പിന്നെ ഇതുവരെ എന്നല്ല, ആരും തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ മുന്നോട്ട് കൊണ്ടുവരണം. സോ ഇനിയും പുതിയ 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 സംഭവ വികാസങ്ങളുമായി നമ്മൾ കണ്ടുമുട്ടുന്നതുവരേക്കും ബൈ ബൈ.